സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ മുന്നേ പറഞ്ഞ ഒരു 5 ട്രയൽ ഉണ്ടല്ലോ, അതായത് ഇന്ത്യ കേരള ഫുട്ബോളും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും കൂടി ചേർന്നിട്ട് കേരളത്തിലെ വ്യത്യസ്തമായ 5 സ്ഥലങ്ങളിൽ നടത്തുന്ന ട്രയലുകളിൽ മൂന്നാമത്തെ ട്രയലിന് ഡേറ്റ് ആയിട്ടുണ്ട്. അത് പറയാനാണ് ഇന്നത്തെ വീഡിയോ. ഓക്കെ, ഓൾറെഡി 2 ട്രയലിനെ കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. ഈ ഇന്ത്യ കേരള ഫുട്ബോളും സ്പോർട്സ് കേരള ഫൗണ്ടേഷനും എന്താണെന്നും അവർ നടത്തുന്ന ട്രയലിന്റെ പ്രത്യേകത എന്താണെന്നും ഒക്കെ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് ഒന്നുകൂടി പറയുകയാണെങ്കിൽ ISL ടീമുകളുടെ സെലക്ടേഴ്സിന് നിങ്ങളുടെ കളി നേരിട്ട് കാണിച്ചു കൊടുക്കാനുള്ള ഒരു അവസരമാണ് ഈ ട്രയൽ എന്ന് പറയുന്നത്, ഇതിന്റെ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അത് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്തിട്ട് സമയം കളയുന്നില്ല. അത് കാണാൻ താല്പര്യമുള്ള ആളുകൾ, അത് അറിയണമെന്ന് താല്പര്യമുള്ള ആളുകൾ ഇതാ ഈ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഓക്കെ, ഇനി അതിൽ തന്നെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇതിൽ പ്രത്യേകമായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ ഇതിൽ സ്പോർട്സ് രജിസ്ട്രേഷൻ ഇല്ല, ഓൺലൈനിൽ തന്നെ രജിസ്റ്റർ ചെയ്യണം. ഓൺലൈനിൽ എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നൊക്കെ നേരത്തെ കാണിച്ച ആ ലിങ്കിലുള്ള വീഡിയോയിലുണ്ട്. അപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടേ നിങ്ങൾക്ക് അവിടെ പോകാൻ പറ്റൂ. രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ ട്രയൽ കാർഡുമായിട്ട് മാത്രമേ നിങ്ങൾക്ക് അവിടെ പോയിട്ട് കാര്യമുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി അടുത്ത ട്രയലിന്റെ ഡീറ്റെയിൽ പറയാം. നേരത്തെ തിരുവല്ലയും മലപ്പുറവും ട്രയലുകൾ കഴിഞ്ഞു. ഇനി നടക്കാൻ പോകുന്നത് കണ്ണൂരാണ്. കണ്ണൂർ ജില്ലയിലെ തലശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് അവിടെയുള്ള സ്റ്റേഡിയത്തിലാണ് ട്രയൽ നടക്കാൻ പോകുന്നത്. ഡേറ്റ് മറക്കണ്ട, നവംബർ 24-ആണ്. നവംബർ 24-ന് 8 മണിയാകുമ്പോഴേക്കും നിങ്ങൾ ഫുട്ബോൾ കളിക്കാൻ തയ്യാറായിട്ട് അവിടെ ഉണ്ടാവണം. എങ്കിൽ നിങ്ങൾക്ക് ആ ട്രയലിൽ പങ്കെടുക്കാം. ഈ പറഞ്ഞ പോലെ രജിസ്ട്രേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ട്. ഓക്കെ, ഇനി ഇങ്ങനെ ചോദിക്കാൻ നിൽക്കണ്ട, ബൂട്ട് എടുക്കണോ ജേഴ്സി വേണോ എന്നൊന്നും ചോദിക്കാൻ നിൽക്കണ്ട. ഒരുപാട് കമൻറ്റുകൾ, ആവശ്യമില്ലാത്ത പല കമൻറ്റുകളും നമ്മളെ വീഡിയോക്ക് താഴെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സീരിയസ് ആയിട്ട് കാണുക, ഒരു ട്രയലിന് പോകുമ്പോൾ എങ്ങനെയാണ് പോകേണ്ടത്, എന്തൊക്കെ സാധനം എടുക്കേണ്ടതെന്നുള്ള കൃത്യമായ ബോധ്യം നിങ്ങൾക്ക് വേണം. ഓക്കെ, അപ്പോൾ സീരിയസ് ആയിട്ട് കാണുക, ട്രയൽ അറ്റൻഡ് ചെയ്യുക. ഇനി കൂടുതൽ വിശേഷങ്ങളൊന്നും ഇതിനെക്കുറിച്ച് പറയാനില്ല. അപ്പോൾ ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാനില്ല. ഒരു കാര്യം കൂടി പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു 2 നമ്പർ തരാം. ഈ നമ്പറിലും കൂടി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്പറിൽ വിളിച്ചിട്ട് ആവശ്യമില്ലാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾ, ബൂട്ടെടുക്കണോ ജേഴ്സി വേണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണെങ്കിൽ പിന്നീട് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിക്കാൻ വിളിച്ചാൽ പോലും അവർക്ക് റെസ്പോണ്ട് ചെയ്യാൻ താല്പര്യം കുറയും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചോദിച്ച് മനസ്സിലാക്കുക. അടിപൊളിയായിട്ട് എല്ലാവരും തയ്യാറായിട്ട് ട്രെയിനിന് പോവുക. നല്ല ഭാവി ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.
اللاعب الذي ذهب بدون وداع، طبعا بدون وداع، بالتالي الجماهير الملكية تردد قل لي قل لي قل لي لماذا، قل لي لماذا.